മോളെ, ക്രിസ്മസിന് 10 ദിവസം ലീവുണ്ടെന്ന് പറഞ്ഞ് നീ ഇന്നലെ എത്തിയതല്ലേ ഉള്ളൂ. പിന്നെ എന്താ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നേ?
ഓ, ക്രിസ്മസ് വെക്കേഷനാന്ന് പറഞ്ഞ് സമയം കളയാൻ പറ്റില്ല മമ്മി. നെക്സ്റ്റ് വീക്ക് എനിക്ക് 10th പ്രിലിംസിന്റെ എക്സാം ഉള്ളതാ. ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ചേർന്ന് ഒരു കമ്പൈൻ സ്റ്റഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഇറങ്ങിയേക്കുവാ.
ഓ, നിനക്ക് എപ്പോഴും തിരക്ക് തന്നെയാണ്. ഈ ക്രിസ്മസെങ്കിലും നീ എന്നോട് നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഇത്രയും നാളും പരീക്ഷയെല്ലാം എന്നോടൊപ്പം നിന്ന് പഠിച്ചല്ലേ എഴുതിയത്.
അയ്യോ, ഇപ്പം അങ്ങനെ പറ്റില്ല മമ്മി. PSCയുടെ സിലബസ് ഒത്തിരി മാറിയിട്ടുണ്ട്. മാത്രമല്ല PSCയുടെ സിലബസ് ഒത്തിരി വലുതുമാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കില്ല. ഫ്രണ്ട്സൊക്കെ ചേർന്നിരുന്നാലേ പറ്റുള്ളൂ.
അതാണോ നിന്റെ ടെൻഷൻ? ഈ സിലബസ് അനുസരിച്ച് പഠിക്കാനുള്ള വഴി ഞാൻ കാണിച്ചു തന്നാൽ നീ എന്നോടൊപ്പം നിൽക്കുമോ?
അതെന്ത് വഴിയാ? ആദ്യം മമ്മി വഴി പറ, എന്നിട്ട് തീരുമാനിക്കാൻ നിൽക്കണോ വേണ്ടയോ എന്ന്.
ഒരു മിനിറ്റ്, നീ ഇവിടെ ഇരിക്കേ, ഞാൻ ദാ വരുന്നു. 2023-24 PSC നടത്തിയ എല്ലാ 10th level പരീക്ഷകൾക്കും 100-ൽ 90 ചോദ്യങ്ങൾ സമ്മാനിച്ച ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലാണിത്. ദാ.
ആഹാ, ഈ റാങ്ക് ഫയൽ കൊള്ളാലോ. PSCയുടെ സിലബസ് അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലേ?
കൂടാതെ PSC ചോദ്യങ്ങൾ പരിശീലിക്കാൻ LDPQ ഉപയോഗിക്കാം.
ആഹാ, PSCയുടെ മുൻവർഷ ചോദ്യ പേപ്പറുകളാണല്ലേ?
ഇത്
ഓ, ആൻസറും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. കൊള്ളാലോ ഈ ബുക്ക്. സംഗതി കൊള്ളാം. പക്ഷെ ഇതൊക്കെ പഠിപ്പിക്കാൻ മമ്മിയും എൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും. നമ്മൾ മുന്നേ 10ാം ക്ലാസ്സിലൊക്കെ ചെയ്തില്ലേ അതുപോലെ.
അതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്, സെൽഫ് സ്റ്റഡി പ്ലാൻ.
ഓ, എനിക്ക് വേണ്ടി സ്റ്റഡി പ്ലാനും ഉണ്ടല്ലേ ഇതിനകത്ത്. ഓരോ ദിവസവും അതിനനുസരിച്ച് ചെയ്തു പഠിക്കേണ്ട എക്സാംസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ആഴ്ചയിലെ റിവിഷൻ എക്സാമും മോഡൽ എക്സാമും എല്ലാം എനിക്ക് തൊഴിൽ ചെയ്ത് പരിശീലിക്കാൻ പറ്റും അല്ലേ?
അതെ.
ആഹാ, എൻ്റെ മമ്മി സ്മാർട്ട് മമ്മി ആയല്ലോ. അപ്പം ഞാൻ ഈ ക്രിസ്മസിന് ഇനി ഒരിടത്തും പോകുന്നില്ല. മമ്മിയുടെ കൂടെ തന്നെ ഇവിടെ ഇരുന്ന് സ്വന്തമായിട്ട് പഠിച്ച് ജോലി നേടാൻ പോവുക.
പക്ഷെ നീ ഇതെല്ലാം പഠിച്ചെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അതിന് ഞാൻ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓ, PSCയുടെ ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണല്ലേ 10th level. ഏകദേശം 3000 ചോദ്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ 3000 ചോദ്യങ്ങൾ എനിക്കിതിലൂടെ പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ?
അതെ,
Thank you so much mummy. ഇതിനൊക്കെ തിരിച്ച് ഞാനും മമ്മിക്കൊരു ഗിഫ്റ്റ് തരുന്നുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഈ ക്രിസ്മസിന് മമ്മിയോടൊപ്പം ഇവിടെ നിന്ന് ക്രിസ്മസ് ആഘോഷിച്ച് സ്വന്തമായിട്ട് പഠിച്ച്, അതായത് നമ്മൾ ഒരുമിച്ച് പഠിക്കാൻ പോവാ. നമ്മൾ ഒരുമിച്ച് പഠിച്ച് ഞാനൊരു സർക്കാർ ജോലി ഉറപ്പായിട്ട് നേടിയിരിക്കും. അതാണ് മമ്മിക്കുള്ള എൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റ്.
മമ്മിക്കത് മാത്രം മതി.
ശാന്തിയുടെയും സ്നേഹത്തിന്റെയും ആഘോഷത്തിന്റെയും നക്ഷത്രങ്ങൾ മാനത്ത് വിരിയുന്ന ഈ ക്രിസ്മസ് വേളയിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളോടൊപ്പം പുതുവർഷത്തിൽ സർവേശ്വരൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏവർക്കും ടാലന്റിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.